തൃശൂരിലെ കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ ഒരു അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പൊലീസ് കേസെടുത്തത് വലിയ രാഷ്ട്രീയ സാമൂഹിക വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അധ്യാപിക അയച്ച ഓഡിയോ സന്ദേശമാണ് ഈ സംഭവങ്ങൾക്ക് കാരണം. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും അതിനാൽ സ്കൂളിൽ ഓണാഘോഷങ്ങൾ ഒഴിവാക്കണമെന്നും സന്ദേശത്തിൽ പറയുന്നു. ഈ സന്ദേശം കേരളത്തിലെ മതേതര മൂല്യങ്ങൾക്കും സാംസ്കാരിക പൈതൃകത്തിനും നേരെ നടന്ന ഒരു കടന്നുകയറ്റമായിട്ടാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. സാധാരണയായി കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജാതി മത ഭേദമന്യേ എല്ലാ കുട്ടികളും ഓണം ആഘോഷിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു അധ്യാപിക ഇത്തരമൊരു നിലപാടെടുത്തത് അങ്ങേയറ്റം ഗൗരവതരമായ വിഷയമാണ്. ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചർച്ചകൾക്കും ശക്തമായ പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചു. ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാക്കൾ ഈ വിഷയം ഏറ്റെടുക്കുകയും മതവിദ്വേഷം വളർത്താൻ ശ്രമിച്ചു എന്നാരോപിച്ച് കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 153A വകുപ്പ് പ്രകാരമാണ് അധ്യാപികയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ വകുപ്പ് പ്രകാരം വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്തുന്ന പ്രവൃത്തികൾക്ക് ശിക്ഷ ലഭിക്കും. എന്നിരുന്നാലും ഈ കുറ്റം ജാമ്യം ലഭിക്കാവുന്ന ഒന്നാണ്. കേസെടുത്തതോടെ ഈ വിഷയം കൂടുതൽ നിയമപരമായ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിന്റെ സാമൂഹിക ഘടനയുടെ അടിസ്ഥാനം മതേതര മൂല്യമാണ്. ഇവിടെ ഓണം ഒരു പ്രത്യേക മതത്തിന്റെ മാത്രം ആഘോഷമല്ല, മറിച്ച് എല്ലാ മലയാളികളുടെയും പൊതുവായ ഉത്സവമാണ്. ഈ സാംസ്കാരിക പാരമ്പര്യത്തെ നിരാകരിക്കാനും മതപരമായ വേർതിരിവുകൾക്ക് പ്രോത്സാഹനം നൽകാനും ശ്രമിച്ചുവെന്നാണ് അധ്യാപികക്കെതിരെയുള്ള പ്രധാന ആരോപണം. ഒരു അധ്യാപിക എന്ന നിലയിൽ കുട്ടികൾക്ക് ശരിയായ ദിശാബോധം നൽകേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. എന്നാൽ ഈ പ്രവൃത്തിയിലൂടെ അവർ മതേതര മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അധ്യാപികയുടെ ഓഡിയോ സന്ദേശം ഒരു ചെറിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്നുവെങ്കിലും അത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയ ചിന്തകളുടെ പ്രതിഫലനമായിട്ടാണ് പലരും കാണുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ഇത്തരം ചിന്തകൾ നുഴഞ്ഞു കയറുന്നുണ്ടോ എന്ന ആശങ്ക പല സംഘടനകളും പങ്കുവെക്കുന്നു. കേരളത്തിന് സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ സംഭവം ആയുധമാകുമോ എന്ന ഭയവും ചിലർക്കുണ്ട്. ഈ വിഷയത്തിൽ കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂൾ അധികൃതരുടെ നിലപാട് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അധ്യാപികയുടെ പ്രവൃത്തി സ്കൂളിന്റെ നിലപാടാണോ അതോ അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. സ്ഥാപനം ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും പൊതുസമൂഹവുമായി ഇടപഴകുമ്പോൾ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷയം കൂടുതൽ വഷളാകാതിരിക്കാൻ സ്കൂൾ അധികൃതർ എത്രയും പെട്ടെന്നൊരു പ്രസ്താവന ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സംഭവം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ വെല്ലുവിളികളെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സ്കൂളുകളിൽ മതനിരപേക്ഷതയും സഹിഷ്ണുതയും പ്രോത്സാഹിപ്പിക്കാൻ എന്ത് നടപടികൾ സ്വീകരിക്കണം? അധ്യാപകർക്ക് മതേതര മൂല്യങ്ങളെക്കുറിച്ച് പരിശീലനം നൽകേണ്ടതുണ്ടോ? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അധ്യാപകർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഈ സംഭവം ഉണർത്തുന്നു. കേരളത്തിന്റെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും നേരെ നടന്ന ഈ കടന്നുകയറ്റത്തെ സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. ഓണത്തെക്കുറിച്ച് അധ്യാപിക നടത്തിയ പരാമർശം കേവലം ഒരു ഉത്സവത്തെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനമല്ല, മറിച്ച് ഒരു സമൂഹത്തെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ വെറുമൊരു ഓഡിയോ സന്ദേശമായി മാത്രം കാണാൻ സാധിക്കില്ല. ഇത് നമ്മുടെ സാമൂഹിക ഐക്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ്. ഈ സംഭവം ഓണത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.
മതപരമായ വിഭാഗീയത സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണിത്. ഈ വെല്ലുവിളിയെ ചെറുക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സംഘടനകളും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. കേരളത്തിൽ സാംസ്കാരിക പൈതൃകവും മതേതര മൂല്യങ്ങളും സംരക്ഷിക്കാൻ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് ഭരണകൂടത്തിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണ്. ഈ വിഷയത്തിൽ തുടർ നടപടികൾ എന്തായിരിക്കുമെന്നറിയാൻ പൊതുസമൂഹം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം ഇതൊരു വ്യക്തിക്കെതിരെയുള്ള കേസ് മാത്രമല്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹിക ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം കൂടിയാണ്. ഈ സംഭവം ഓരോ മലയാളിയുടെയും മനസാക്ഷിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. നാം ഒരുമിച്ച് ആഘോഷിക്കുന്ന ഓണത്തെ പോലും മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിന്റെ മതേതര മുഖം നഷ്ടപ്പെടുകയാണോ എന്ന ആശങ്കയുണ്ടാക്കുന്നു. ഈ വിഷയത്തിൽ നിയമപരവും സാമൂഹികപരവുമായ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. ഈ സംഭവം ഭാവിയിൽ ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു പാഠമായി മാറേണ്ടതുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിജ്ഞാപനം മാത്രമല്ല, സഹിഷ്ണുതയും സഹവർത്തിത്വവും വളർത്തുന്ന ഇടമായി മാറണം. അധ്യാപകർ ഈ മൂല്യങ്ങളുടെ വാഹകരാകണം. മറിച്ച് മതപരമായ വേർതിരിവുകൾക്ക് പ്രോത്സാഹനം നൽകുന്നവർക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാകാൻ പാടില്ല. ഈ വിഷയത്തിൽ ഡിവൈഎഫ്ഐ നൽകിയ പരാതി സമയബന്ധിതവും ക്രിയാത്മകവുമായ ഇടപെടലായിരുന്നു. ഇത് സമൂഹത്തിന് മുന്നോട്ട് പോകാനുള്ള വഴികാട്ടുകയാണ്. ഒരു വ്യക്തിയുടെ പ്രവൃത്തിയായി ഈ വിഷയത്തെ തള്ളിക്കളയാനാകില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന അപകടകരമായ ആശയങ്ങളുടെ പ്രതിഫലനമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കുന്നംകുളം പോലീസ് സ്വീകരിക്കുന്ന തുടർ നടപടികൾ നിർണായകമായിരിക്കും. മതവിദ്വേഷം വളർത്തുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായ സന്ദേശം നൽകാൻ ഈ കേസിന് സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരള സമൂഹം.